എളുപ്പത്തിൽ അവല് വിളയിച്ചെടുക്കുന്നത് എങ്ങനെയാന്ന് നോക്കിയാലോ. അവല് വിളയിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഡ്രൈ നട്ട്സ് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കടായിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുവാണേ. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ഉരുകി വരട്ടെ. ഞാൻ ഇവിടെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം പൊട്ടുകടലയാണ് എടുത്തേക്കുന്നത്. ഇതാദ്യം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ അകത്തിടുന്ന ഡ്രൈ നട്ട്സ് എല്ലാം നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ കയ്യിലുള്ളത് പോലെയും എടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ. പൊട്ടുകടല നന്നായിട്ട് തന്നെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നെയ്യിന്ന് മാറ്റി കൊടുക്കാവേ. ഒരുപാട് നേരമായിട്ട് കരിയിച്ച് കളയരുത്. അടുത്തതായിട്ട് കുറച്ച് കശുവണ്ടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ ഞാനിടുന്ന ഡ്രൈ നട്ട്സ് തന്നെ നിങ്ങൾക്ക് ഇടണം എന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം തന്നെ കരിഞ്ഞു പോകാണ്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാൻ നോക്കുക. കശുവണ്ടി നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടെ നെയ്യിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുവാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. വേണമെങ്കിൽ കറുത്ത മുന്തിരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരി ആണെങ്കിൽ ഒരു വേറെ ടേസ്റ്റ് കിട്ടും, നല്ലതുമാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുവാണ്. കറുത്ത എള്ളും കരിഞ്ഞുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചെറുതായിട്ട് കൊത്തിയിട്ട് കൊടുക്കാം. എൻ്റെ ഇപ്പോൾ തേങ്ങാക്കൊത്ത് എടുക്കാനില്ല, അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പാക്കിയേക്കുന്നത്. വെള്ളം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. നെയ്യും പാനിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവസാനം എടുക്കാനുള്ളതാണ്, അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അവലിനനുസരിച്ച് ശർക്കര ഉരുക്കിയത് എടുക്കാവേ. ഞാനിവിടെ രണ്ട് കപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നൂറ്റമ്പത് തുടങ്ങി ഇരുന്നൂറ് ഗ്രാം വരെ ശർക്കര ഉരുക്കിയിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് മധുരം വേണ്ടാന്നുള്ളവർക്ക് നൂറ്റമ്പത് ഗ്രാം വരെ ശർക്കര എടുത്താൽ മതിയാവും. ഇരുന്നൂറെന്ന് പറയുമ്പോഴേക്കും കുറച്ചധികം ഉണ്ടാവും. ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. നല്ല കറുത്ത ശർക്കരയും കൂടിയാണ്, അതുകൊണ്ട് നല്ല കളറുണ്ട്. ഇനി ശർക്കര ഒന്ന് നന്നായിട്ട് കുറുകി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വൺ സ്ട്രെയിൻ കൺസിസ്റ്റൻസി ആവുന്നവരെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒരുപാട് അങ്ങോട്ട് കുറുകി പോണ്ട കേട്ടോ. ശർക്കര നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിക്കുമ്പോഴേക്കും ഒരു നൂല് വരണം, അത്രയേ ഉള്ളൂ. ഒരുപാട് കുറുകിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കുമ്പോഴേക്കും അവല് നന്നായിട്ട് തന്നെ ഹാർഡായി പോവും. അപ്പൊ അതേ നമ്മുടെ ശർക്കര നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ചെറിയ ഫ്ലെയിമിലായി വന്നാൽ മതിയേ. അപ്പൊ ഈ ഒരു ശർക്കര പാനിലേക്ക് ഇനി ഒരു കപ്പ് തേങ്ങയും കൂടെ ചിരകിയിട്ടിട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ശർക്കര പാനിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. തേങ്ങ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറിനും ടേസ്റ്റിനുമായിട്ട് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂട്ട് നേരത്തെ ഞാൻ പൊടിച്ചു വെച്ചതാണേ. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അവലും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ അവലാണ് എടുത്തേക്കുന്നത്. വൈറ്റ് അവലും വാങ്ങാൻ കിട്ടും, പക്ഷെ അതിലും ടേസ്റ്റ് ബ്രൗൺ അവല് തന്നെയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഏറ്റവും കുറച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ശർക്കര കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ശർക്കരയും തേങ്ങയും അവലൊക്കെ കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അവസാനമായിട്ട് ബാക്കി വെച്ചേക്കുന്ന നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. നെയ്യും കൂടി ഇട്ട് കൊടുക്കുമ്പോഴേക്കും അവല് വിളയിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നെയ്യ് ഒട്ടും താല്പര്യമില്ലാത്തവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മളുടെ aval vilayichath റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഈവനിങ് snacks ആയിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലത്തെ ഒരു നല്ല റെസിപ്പിയായിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും കേട്ടോ. Thank you.